പൂമാല പൂമാല അമ്മ കഴുത്തിലെ പൂമാല, പൂമാല പൂമാല അമ്മ കഴുത്തിലെ പൂമാല, പൂമാല പൂമാല അമ്മ കഴുത്തിലെ പൂമാല, പൂമാല പൂമാല അമ്മ കഴുത്തിലെ പൂമാല. എന്തു ചന്തം എന്തൊരു ചന്തം അമ്മ കഴുത്തിലെ പൂമാല, എന്തു ചന്തം എന്തൊരു ചന്തം അമ്മ കഴുത്തിലെ പൂമാല. ആരാരു കൊരുത്തോരാ അമ്മ കഴുത്തിലെ പൂമാല, ആരാരു കൊരുത്തതാ അമ്മ കഴുത്തിലെ പൂമാല. ഈ നാട്ടിലെ വാരസ്യാരു അമ്മയ്ക്ക് കൊരുത്തോരു പൂമാല, ഈ നാട്ടിലെ വാരസ്യാരു അമ്മയ്ക്ക് കൊരുത്തോരു പൂമാല. ചെത്തി മന്ദാരം കൃഷ്ണ തുളസി അമ്മ കഴുത്തിലെ പൂമാല, ചെത്തി മന്ദാരം കൃഷ്ണ തുളസി അമ്മ കഴുത്തിലെ പൂമാല. എന്തു ചന്തം എന്തൊരു ചന്തം അമ്മ കഴുത്തിലെ പൂമാല, എന്തു ചന്തം എന്തൊരു ചന്തം അമ്മ കഴുത്തിലെ പൂമാല. ഈ നാട്ടിലെ നല്ല ചദേവനും അമ്മയ്ക്കു ചാർത്തിയ പൂമാല, ഈ നാട്ടിലെ നല്ല ചദേവനും അമ്മയ്ക്കു ചാർത്തിയ പൂമാല. ചെത്തി മന്ദാരം കൃഷ്ണ തുളസി അമ്മ കഴുത്തിലെ പൂമാല, ചെത്തി മന്ദാരം കൃഷ്ണ തുളസി അമ്മ കഴുത്തിലെ പൂമാല. ആരാരു ചാർത്തീതാ അമ്മ കഴുത്തിലെ പൂമാല, ആരാരു ചാർത്തീതാ അമ്മ കഴുത്തിലെ പൂമാല. ഈ നാട്ടിലെ വെള്ളോൻ ചെക്കനും അമ്മയ്ക്കു ചാർത്തിയ പൂമാല, ഈ നാട്ടിലെ വെള്ളോൻ ചെക്കനും അമ്മയ്ക്കു ചാർത്തിയ പൂമാല. ചെത്തി മന്ദാരം കൃഷ്ണ തുളസി അമ്മ കഴുത്തിലെ പൂമാല, ചെത്തി മന്ദാരം കൃഷ്ണ തുളസി അമ്മ കഴുത്തിലെ പൂമാല. എന്തു ചന്തം എന്തൊരു ചന്തം അമ്മ കഴുത്തിലെ പൂമാല, എന്തു ചന്തം എന്തൊരു ചന്തം അമ്മ കഴുത്തിലെ പൂമാല. ഈ നാട്ടിലെ പാക്കനാരു അമ്മയ്ക്കു ചാർത്തിയ പൂമാല, ഈ നാട്ടിലെ പാക്കനാരു അമ്മയ്ക്കു ചാർത്തിയ പൂമാല. എന്തു ചന്തം എന്തൊരു ചന്തം അമ്മ കഴുത്തിലെ പൂമാല, എന്തു ചന്തം എന്തൊരു ചന്തം അമ്മ കഴുത്തിലെ പൂമാല.